നമസ്തേ. ഇന്നത്തെ കോഡ് ക്ലാസ്സിൽ ഗ്രാമർ ആൻഡ് ലിംഗ്വിസ്റ്റിക്സിലെ കാരക്, കാരക പ്രകാർ, കാരക പ്രത്യയങ്ങളൊക്കെയാണ് പറഞ്ഞു പോകുന്നത്. അതിന്റെ ഒരു കോഡ് ക്ലാസ്സാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കാരക് പരിഭാഷ ഒന്ന് നോക്കാം. संज्ञा या सर्वनाम के जिस रूप से वाक्य के अन्य शब्दों के साथ उनका संबंध सूचित हो, उसे कारक कहते हैं. അപ്പോൾ നമുക്കറിയാം കാരക് ആട്ട് പ്രകാരമാണ്. കാരക് എത്ര പ്രകാരമാണെന്ന് ഒരു എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ജെ എൽ ടിക്കോ എച്ച് എസ് ടിക്കോ. അപ്പോൾ എട്ടാണ്. ഏതൊക്കെയാണ്? കർത്താകാരക്, കർമ്മകാരക്, കരൺ കാരക്, സമ്പ്രദാൻ കാരക്, അപാദാൻ കാരക്, സംബന്ധ കാരക്, അധികരൺ കാരക്, സംബോധൻ കാരക്. അപ്പോൾ ഇതിനതൊക്കെ ചിഹ്നങ്ങൾ അല്ലെങ്കിൽ പ്രത്യയങ്ങളുണ്ട്. അപ്പോൾ കർത്ത നെ കർമ്മ കോ കരൺ സെ संप्रदान को के लिए, अपादान से संबंध का की अधिकरण में पर संबोधन ഹേ അരെ എന്നൊക്കെയാണ്. അപ്പോൾ നമുക്കിത് അങ്ങനെ തന്നെ പഠിച്ചു പോകാം. കർത്താനെ കർമ്മക്കോ കരൺ സെ संप्रदान को के लिए, अपादान से संबंध का की अधिकरण में पर संबोधन ഹേ അരെ ജി എന്നൊക്കെ വരുന്നത് ഇതിൽ ഇതിന്റെ പ്രത്യയങ്ങളാണ് വരുന്നത്. അതുപോലെ തന്നെ കർത്താനെ എന്ന് വരുമ്പോൾ കർത്താവ് കർത്താവിൽ എന്താണ്? കാം കർണേവാല. അവിടെ കാം ഒരു ജോലി ചെയ്യുന്ന ഒരാളെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ആരാണോ അവിടെ കർമ്മം ചെയ്യുന്നത് അവിടെ. അപ്പോൾ കർമ്മക്കോ എന്ന് പറയുമ്പോൾ ജിസ് പർ കാമ ക പ്രഭാവ് പടെ, ആ ഒരു ജോലി ആർക്ക് ആരിലാണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, അതാണ് കർമ്മ. കരൺസെ എന്ന് പറയുമ്പോൾ ജിസ്കെ ദ്വാര കർത്താക്കെ കാം കരേ, അതായത് ഒരു കാരണം കൊണ്ട്. ഇപ്പോൾ രാജു സിർ ദർദ് സെ തടപ്പ് രാഹെ തടപ്പ് രഹാഹെ, തലവേദന കൊണ്ട്. അപ്പോൾ തലവേദന കാരണമാണല്ലോ ബുദ്ധിമുട്ടുന്നത്. അപ്പോൾ അതൊരു കരൺ കാരകമാണ്, കാരണഹേതുവാണ്. സമ്പ്രദാൻ എന്ന് പറയുമ്പോൾ ജിസ്കേലിയെ ക്രിയാക്കി ജായേ, കോ കേലിയെ എന്നൊക്കെ വരുന്നത്. അബാധ എന്ന് പറയുമ്പോൾ സേ, ഇതെന്ന് പറഞ്ഞാൽ ജിസെ അലഗ് ഹോനേക്ക ഭാവ്. ഇതൊന്ന് എന്താണെന്ന് വെച്ചാൽ ഒരു അലഗ്, വേർ വേർപെടുന്ന ഒരു സംഭവമാണ്. ഇപ്പോൾ പേട് സേ പത്തേ ഗിരി, ഇപ്പോൾ മരത്തിൽ നിന്ന് വീഴാണ്. മറ്റേതെന്ന് പറഞ്ഞാൽ ഒരു കാരണം കൊണ്ടാണ്. അപ്പോൾ സംബന്ധ് കാക്കേക്കി ഒക്കെ വരുന്നത് അന്യപദോംസെ സംബന്ധ്. അധികരൻ മേമ്പറാണ്, നമുക്കറിയാം. ക്രിയാക്ക് ആധാർ മേം അല്ലെങ്കിൽ പർ എന്ന് വരുന്നതാണ് അധികരൻ. സംബന്ധ സംബോധൻ എന്ന് പറയുമ്പോൾ ഹേ അരേ എന്നൊക്കെയാണ്. ജസ്റ്റ് കർത്താകാരകം എന്താന്ന് നോക്കാം. ക്രിയാക്കി കർണേ വാലേക്കോ കർത്താകാരക് കഹത്തെ ഹെ. അപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. അപ്പോൾ ഇതിന്റെ എക്സാമ്പിൾ എന്താണ്? ബാലക് ലിഖ്താ ഹെ, അല്ലേ? അടുത്തത് കർമ്മകാരകാണ്. जिस वस्तु पर क्रिया का फल पड़ता है, संज्ञा उसे रूप को कर्मकारक कहते हैं. इसका विभक्ति चिन्ह है को.
അപ്പോൾ കർമ്മകാരകന് എന്താണ് എക്സാമ്പിൾ? രാമിനെ രാവൺ കോ മാര. യഹാ മാरने की क्रिया का फल रावण पर पड़ा है. അടുത്തത് കരൺ കാരകാണ്. संज्ञा के जिस रूप से क्रिया के साधन का बोध उसे करण कारक कहते हैं. इसका विभक्ति चिन्ह है से. करण कारक, राम ने रावण को बाण से मारा. അടുത്തത് संप्रदान कारकाണ്. संप्रदान का अर्थ है देना. जिसे कुछ दिया जाए या जिसके लिए कुछ किया जाए, उसका बोध कराने वाले संज्ञा के रूप को संप्रदान कारक कहते हैं, അല്ലേ? അപ്പം എന്തെങ്കിലും കൊടുക്കുവാനോ അങ്ങനെ ഉള്ള ഒരു അതിന് ഉപയോഗിക്കുന്നതാണ്. കേലിയെ മോഹൻ ബ്രാഹ്മൺ को दान देता है या മോഹൻ ബ്രാഹ്മൺ के लिए दान देता है. അടുത്തത് അപാദാൻ കാരകമാണ്. संज्ञा के जिस रूप से अलगाव का बोध हो उसे अपादान कारक कहते हैं. ഉദാഹരണം എന്താണ്? വൃക്ഷ से പത്തേ ഗിർത്തേ ഹെ. അടുത്തത് സംബന്ധ് കാരകാണ്. संज्ञा या सर्वनाम के जिस रूप से उसका संबंध वाक्य की दूसरी संज्ञा से प्रकट हो उसे संबंध कारक कहते हैं. इसके परसर्ग है काके की. എക്സാമ്പിൾ എന്താണ്? ഉദാഹരണം, രാജ ദശരഥ് കാ ബഡാ ബേട്ട രാം ഥാ. അടുത്തത് अधिकरण कारकाണ്. अधिकरण का अर्थ है आधार या आश्रय. संज्ञा या सर्वनाम के जिस रूप से क्रिया के आधार, स्थान, समय, अवसर आदि के बोध हो उसे अधिकरण कारक कहते हैं. इस कारक के विभक्ति चिन्ह है मेम पर. അപ്പം എന്താണ്? उस कमरे में चार चोर चोर थे, मेज़ पर पुस्तक रखी थी. അടുത്തത് संबोधन कारकाണ്. शब्द के जिस रूप के शब्द के जिस रूप से किसी को संबोधित किया जाए या पुकारा जाए उसे संबोधन कारक कहते हैं. इसमें है अरे, अरे, हे, अरे का प्रयोग किया जाता है. എക്സാമ്പിൾ എന്താണ്? ഹേ പ്രഭു क्षमा करो, अरे बच्चे, अरे बच्चों शांत हो जाओ. അപ്പം ഇത്രയാണ് കാരകിന്റെ പ്രത്യയങ്ങളും അതേപോലെ തന്നെ കാരക് കെ പ്രകാരനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഒന്നും കൂടി കാരകിന്റെ പ്രത്യയങ്ങളുടെ കോഡ് പറയാം. കർത്താനെ കർമ്മക്കോ, കരൺ സെ संप्रदान को के लिए, अपादान से संबंध का के की, अधिकरण में पर संबोधन ഹേ അരെ. ഇതിലിപ്പോൾ സംബോധൻ നമുക്കറിയാം. അപ്പോൾ ബാക്കിയുള്ളതൊരു കൺഫ്യൂഷൻ വരും. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ തന്നെ പഠിച്ചു വെക്കുക. ഓക്കെ, ധന്യവാദ്.